വില്ലേജ് ചോറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ഇവിടെ കാരപ്പം ചൂട് ചെയ്യുന്ന ഞാൻ ചോറ് കഴിക്കുമ്പോൾ.
അപ്പൊ ഞാൻ അമ്മ ചോറ് കഴിക്കുന്ന ഗ്യാപ്പിൽ ഞാനിരുന്ന് കാരപ്പം ചൂടുന്നുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ഇന്ന് എല്ലാരും വീട്ടിൽ തന്നെയുണ്ട്.
അതെ
അപ്പോ ഇന്ന് ഞായറാഴ്ച നമുക്ക് നല്ലൊരു ലഞ്ച് സ്പെഷ്യൽ ആക്കാന്നാ വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് തിരക്കിലൊരു ദിവസം കൂടിയാണ്, ഓർഡർ ഉണ്ട്.
അതെ അതെ
അപ്പൊ ഉണ്ണിയപ്പത്തിന്റെ ആ സംഭവം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവെല്ലാം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്ക് ചൂടാൻ വേണ്ടി തുടങ്ങണം, വൈകുന്നേരം കൊടുക്കാനില്ലാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് നല്ല ഉച്ചക്കേക്ക് ഒരു നാടൻ സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിനി വൻപയറും മത്തനും റെസിപ്പി കാണിക്കുമോന്ന്.
അതെ അതെ
അപ്പോൾ മത്തൻ അന്ന് നമ്മ ഇതിനിടയ്ക്ക് വാങ്ങിയിട്ടുണ്ടായില്ലേ, അപ്പൊ കഷ്ണം ബാക്കിയുണ്ട്.
അതിനൊരു കഷ്ണം ബാക്കിയുണ്ട്.
അപ്പൊ അതിനെ കൊണ്ട് അതും ആക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു നാടൻ സ്റ്റൈലിൽ ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കാം. നാടനും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു സ്റ്റൈലിൽ ഉണ്ടാക്കാലോ. അപ്പോ തിരക്കായതുകൊണ്ട് ഈ രണ്ട് റെസിപ്പി മാത്രമേ ഇപ്പൊ ഉണ്ടാക്കുന്നുള്ളൂ.
അതെ,
അപ്പോ നമ്മളെ ഇന്നത്തെ കുറച്ച് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ വൻപയർ ആദ്യം തന്നെ ചട്ടിയിലേക്ക്, ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം വൻപയർ ഉണ്ടാവും. അത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
അതെ,
ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാലാണ് ആ നല്ല ടേസ്റ്റ് ഉണ്ടാവല്.
അല്ലെങ്കിൽ ഒരു പച്ചച്ചോയ ഉണ്ടാവും. ഇതിന് കുറച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണിത്.
അതെ, അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ വറുത്തായിട്ടുണ്ടേ, നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ,
നല്ല ഒച്ച.
ഇപ്പൊ കുറുകൂത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേവേ.
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേഗം വേവുണ്ടാ. അതുകൊണ്ടാണ് നമുക്ക് നല്ല പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാണ്.
ഇന്ന് സമയമില്ല ഇന്ന്.
ഭയങ്കര ബിസിയാണ്. ഉച്ചയ്ക്ക് ശേഷവും നമുക്ക് ചെറിയൊരു ഓർഡർ ഉണ്ട്, അപ്പം അതും റെഡിയാക്കണം.
അതെ, നാടൻ മത്തൻ
അതിന്ന് ഒരു കഷ്ണം നമ്മ ഇതിനിടക്ക് പരിപ്പിൻ്റെ പേര് ഇട്ട് വെച്ചിനല്ലേ.
കുറേ ദിവസമായി ഇതുപോലെ അമ്മ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയാ.
ആ അന്ന് അമ്മമ്മേടെ അടുത്ത് പോകുമ്പോൾ അന്ന് വഴുതനങ്ങ വാങ്ങുമ്പോ വാങ്ങിയതല്ലേ.
ആ ആ ആ ആ വഴുതനങ്ങ വറുത്തിട്ടല്ല
ഒന്നും കൂടി ആക്കാനുണ്ട്, അതെന്തെങ്കിലും ആക്കാന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ആക്കിയിട്ട്. ഒരു കഷ്ണം മതിയല്ലേ?
കൊട്ടയിൽ കൊട്ടയിൽ ഫ്രിഡ്ജിൽ വെച്ചിനാ.
എല്ലാം വേണമേ.
ഒരു കഷ്ണം മതി തോന്നല്ല.
കുറച്ച് വലിങ്ങനെ മുറിച്ചോ, വൻപയറിന് കുറച്ച് വേവ് കൂടുതലല്ലേ.
ഉം ഉം
ആ സമയം കൊണ്ട് നമുക്ക് വേഗം അതിലെ തേങ്ങയിലൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഓൾറെഡി ചിരകി വെച്ചിട്ടുണ്ട്.
ശരി, വെച്ചിട്ടുണ്ട്.
അതിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്താൽ മതിയില്ലേ.
ആ, വെട്ടിയാണോ ഇത്?
വട്ടി കളയണ്ട, മത്തൻ്റെ പച്ചമത്തനല്ലേ.
ഇടാല്ലേ?
അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ആ സമയം കൊണ്ട് അമ്മ ഇതാ മമ്പയർ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആക്കുന്നത് കല്ല് പോകാൻ വേണ്ടിട്ടാ അമ്മ.
ആ, കല്ലുണ്ടെങ്കിൽ കിട്ടും. ഇത് എന്തോ ഇത് കുലുങ്ങുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ആ ഉം.
ചെറിയ
എനക്ക് അങ്ങനെ അരിക്കാൻ അറിയേയില്ല. മുമ്പെല്ലാം റേഷൻ അരിയെല്ലാം ഭയങ്കരമായിട്ട് കല്ലുണ്ടാവില്ലേ? എന്നാലും ഇടാട്ടുണ്ടാവുമ്പോ അമ്മയെ നയിച്ചേരല് വാസനമ്മ എക്സ്പേർട്ടാണ് കല്ലരിക്കാൻ.
ചിലപ്പോൾ ഇതിൽ കല്ലായിരിക്കൂല, ആ ഒരു ചെറുപയറിലല്ലേ ഒരു പയറ് കടിക്കുന്നേ, അതായിരിക്കും.
ഉം. ആ ആ ഉം.
അതന്നെ ഇതിൽ കല്ലില്ല.
ഉം. ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുമ്പത്തെ പോലെ. അപ്പോൾ വൻപയറെല്ലാം കഴുകിയിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തനും കൂടി കഴുകി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിൻ്റെ അരവും ചേർത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നല്ല കളറല്ലേ?
നല്ല മത്തനാണ്, നാടൻ മത്തൻ.
ഉം. ഉം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
ഉം.
മമ്പയറിലധികം വേണ്ട, തേങ്ങയുടെ ഒപ്പം കുറച്ച് അരച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്.
ഉം.
അപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, നല്ലോണം ഇട്ടാൽ ചിലപ്പം വെന്തിട്ടില്ലെങ്കിലോ. അപ്പോൾ ആവശ്യത്തിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് പോവേ ഉപ്പിട്ടാലും, ചില സമയത്ത് എന്തോ പോവാത്ത പോലെ ഉണ്ടോ.
കരിച്ച പോലെ
ഉം. എത്ര വിസിൽ വേണ്ടല്ലോ അമ്മ?
മമ്പയറിനാ
ഉം. പരിപ്പിനല്ലാന്നെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മതി. മമ്പയറിനാകുമ്പോൾ ഒരു നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും.
മമ്പയറിന് വിസിൽ വേണ്ടി വരും.
ഉം.
അപ്പോൾ നമ്മളെ മത്തനെല്ലാം ഉടഞ്ഞു പോകുമോ അറിയില്ല.
അതുകൊണ്ടാണ് കേട്ടോ വലിയ പീസാക്കിയിട്ട് മുറിച്ചിന് മത്തൻ. പിന്നെ അമ്മ ഇത് മമ്പയറും മത്തനും എലിശ്ശേരിയും കൂടി വെക്കയില്ലേ?
ആ, വെക്കലുണ്ട്.
ആ
മമ്പയറും മത്തനും എലശ്ശേരി ഇതണക്കന്നെ തേങ്ങ ഒതുക്കിയിട്ടിട്ട് പിന്നെ ജീരകവും തേങ്ങയും ഒതുക്കിയിട്ടിട്ടാകുമ്പോൾ പിന്നെ ലേശം തേങ്ങ വറുത്തിട്ട് അത് കടുവും കറിവേപ്പും മറ്റേ മുളകെല്ലാം ഒന്നും കൂടെ വറുത്തിട്ട് ഇതിലേക്ക് തട്ടിയിട്ട് നല്ല എലശ്ശേരി പോലെ ആക്കലുണ്ട്.
ഉം. ആ ഉം. ഉം.
ഇപ്പം നമുക്കതിനൊന്നും സമയമില്ല.
ഉം.
ഇപ്പം നമ്മൾ തേങ്ങയും ജീരകവും ഒതുക്കി കൂട്ടിയിട്ട് ഒരു പിന്നെ ആ വറവും കഴിക്കുന്നതേ ഉള്ളൂ.
കടു വറവ് കഴിക്കുന്നതിലും രണ്ട് രീതിയിലും ആക്കാട്ടാ.
ആ, അങ്ങനെയാക്കാം.
ഉം.
എങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റാണ് മമ്പയറും മത്തനും.
ഉം. എടാ അമ്മ വെളുത്തുള്ളിയും കൂടി ഒന്ന് ഒതുക്കും തേങ്ങേൻ്റെ പരം. അമ്മക്ക് പ്രധാനം എല്ലാത്തിനും വെളുത്തുള്ളി.
ആ, വെളുത്തുള്ളി വെളുത്തുള്ളി നല്ലത് തന്നെ.
ഉം.
എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാം.
ചേർക്കുന്നവർക്ക് ഈ തേ ആ അതിൻ്റെ പരം വെളുത്തു.
പിന്നെ അപ്പോൾ നമുക്ക് ഈ പരി ഇതിൻ്റെ ഒപ്പം ഒന്നും അങ്ങനെ വെളുത്തുള്ളി അത്ര വലിയ ഇഷ്ടമല്ല ആർക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്കിപ്പം വറുത്തിടുമ്പോൾ അങ്ങനെ ആക്കാം. പരിപ്പും പയറിൽ ഓലം വെച്ച് എടുക്കുമ്പോൾ നമ്മൾ വറുത്തിടലുണ്ട്, അത് നല്ലൊരു ടേസ്റ്റാണ് അല്ലേ?
ഉം. ഉം. ആ വെളുത്തുള്ളി വറുത്തിട്ടാ നല്ല ടേസ്റ്റാ, എനിക്ക് ഇഷ്ടമാണ്.
ആ, പിന്നെ പരിപ്പും തക്കാളിയെല്ലാം ഇങ്ങനെ പിന്നെ നമ്മളിങ്ങനെ കുത്തിക്കാച്ചെന്ന് പറയില്ലേ, അത് പിന്നെ ആരോടാണ്ട് അതിലെല്ലാം വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ് അത്.
ആ
പിന്നെ
ലോകൂട്ടാ ലോകു ലോകൂട്ടൻ അച്ഛൻ്റെ പരം പാറൊക്കെ പാലെടുക്കാനെല്ലാം പോയി
നമ്മ പാർക്കെല്ലാം പോയി
അതെ,
ഒട്ടുപാലെല്ലാം പറിച്ച്.
ഇത്ര ഇത്രക്കുള്ളൊരു കൊട്ട, അതിൽ മുപ്പകുതി നമുക്ക് ഒട്ടുപാൽ കിട്ടി.
ഉം. ഓ ഭയങ്കര തന്നെ, നിനക്ക് വിറ്റ് പൈസയാക്കാട്ടാ.
വീട്ടിലെ അച്ഛനോട് പൈസ തരാൻ പറയണം കേട്ടാ.
പിന്നെ അച്ഛൻ്റെ അതിന്
മുണ്ടിക ചെയ്യാന്ന് വരുന്നത് ഇപ്പോ.
പിന്നെ
ഐസ്ക്രീം മേടിച്ചു പറ.
അപ്പൊക്കെ പോക്കറ്റ് മണി.
ആ, പിന്നെ അച്ഛൻ്റെ ബൂട്ടിനെന്തോ ഒരു തറച്ചു മറ്റേ മുള്ള്, എനിക്കത് കളഞ്ഞു വന്നല്ലോ.
ഉം, കാ- ആ, ഉം, കാരമുള്ളു.
ഉം.
അപ്പൊ നമ്മളാ വൻപയറും മത്തനും അവിടെ വിസിലടിക്കാൻ വേണ്ടിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങയും അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. കുറച്ച് ഒരു അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളിയും അരക്കഷ്ണം ഇഞ്ചി ഇതാ ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈരിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. മെഷീനിലൊന്നും തടയാൻ മാത്രം ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയിലൊന്ന് പെരക്കിയെടുക്കാം. ചിക്കൻ ഏകദേശം ഒരു കിലോന് ഉണ്ടാവുമായിരിക്കുമല്ലോ. ഇപ്പൊ ചിക്കന് ഭയങ്കര പൈസയാണെന്ന് തോന്നുന്നു അല്ലേ? റെക്കോർഡ് വിലയാണ് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് ഒരു കിലോ ഇറച്ചിയാ മനസ്സിലാ തോന്നുന്നുണ്ട് അല്ലേ?
ഒരു കിലോ ഒന്നും ഉണ്ടാവില്ല ജീവ്. ഉം.
ഒരു കിലോ ഇറച്ചി ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അനിയേട്ടനെ അറിയില്ല, ഒരു കിലോ ഇറച്ചി എന്നാണ്.
മേടിച്ചാക്കറിയാ.
അപ്പോ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചിക്കൻ മസാല അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല കുറച്ച് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം അതിൽ. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ അതും കൂടി ചേർത്തിട്ട് നമുക്കിതിനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഉറ്റിക്കാം അല്ലേ?
ഉം.
ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്
ഉം, ഉം. ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ.
ചെറുന്ന നാരങ്ങ നീരോ അല്ലെങ്കിൽ ഒരു തുള്ളി തൈരോ അല്ലെങ്കിൽ വിനാഗിരിയോ. കുറച്ച് വിനാഗിരി ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം അല്ലേ? ലേകൂസേ, നമുക്ക് സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കലായി.
ഉം.
അപ്പോൾ അതിൻ്റെ തേങ്ങാക്കൊത്തും ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം.
അട മുറിച്ച് വെച്ചിട്ടായിട്ടത്.
ആ
പിന്നെ ഇനി അത് തേങ്ങയിൽ വറുത്തെടുക്കണം.
ബാക്കിയുള്ള പരിപാടിയെല്ലാം ഞാൻ നോക്കാം. മാമ പോയിക്കോന്നാൽ.
ഞാനത് വറുത്തിട്ട് കേട്ടോ.
ആ തേങ്ങയെല്ലാം ഞാൻ ചേർത്തിട്ടേ ചിക്കനെല്ലാം പൊരിച്ചെല്ലാം റെഡിയാക്കിയിട്ടേ അമ്മ വിളിക്കാം നിങ്ങളെ.
ഉം. ഉം. വെന്തു.
ഞാൻ കുറച്ച് ഒരു നാല് വിസിലടിച്ചാലും ബാക്കി രണ്ട് വിസിൽ സ്ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിന്. അന്നേരം
മത്തനൊന്നും അങ്ങനെ വെന്ത് പടിഞ്ഞിട്ടൊന്നുമില്ല, അതന്നെ.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ.
ഉം.
അപ്പോൾ നമ്മളെ വൻപയറും മത്തനെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടാ. പിന്നെ നമുക്കിതാ അരച്ച് വെച്ച നമ്മളെ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച ഈ അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിൻ്റെ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം.
ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എല്ലാം കൂടി ഒന്ന്. അപ്പോൾ നമ്മളെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കറി ഒന്ന് വാങ്ങിക്കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വറുത്തിട്ട് കൊടുക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കറി റെഡി. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നമ്മളെ വൻപയറും മത്തനും കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തണിയുമ്പോൾ ഇതിനേക്കാളൊന്ന് കട്ടിയായി വരും, കുറുകി വരും. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കനും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി റെഡി. അപ്പോൾ കുറച്ച് സമയമായിട്ട് ആ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിച്ച് കഴിഞ്ഞാലാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ്. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം അല്ലേ. നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ആക്കുന്നില്ല. മീനെല്ലാം നമ്മൾ പൊരിച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ഈ പാനിലേക്ക് ഒന്ന് സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്ത് റെഡിയാകുമ്പം കുറച്ചും കൂടി ഒന്ന് ചുരുങ്ങി കിട്ടും. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ചിലർ പറയും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അടച്ച് വെച്ച് കൊടുക്കാൻ പാടില്ല. പക്ഷെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലേ കുറച്ച് ഇങ്ങനെ നല്ല സോഫ്റ്റായി വരും കേട്ടോ ഇറച്ചി. ഭയങ്കര കട്ടി ഇങ്ങനെ ഹാർഡായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് നല്ലതാണ്. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം നമുക്കതുകൊണ്ട്. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടക്കെല്ലാം ചിക്കൻ ഇതുപോലെ പൊരിക്കുമ്പോൾ അടച്ച് വെച്ച് കൊടുത്തിട്ടാണ് പൊരിക്കൽ. പിന്നെ ഇതുപോലെ അല്ലാണ്ട് എണ്ണയിലിട്ടിട്ട് ഡീപ് ഫ്രൈ ചെയ്യൂലേ, അപ്പം പിന്നെ അടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ മീൻ പൊരിക്കും പോലെ പൊരിക്കുമ്പോൾ അടച്ച് വെച്ച് കൊടുത്തായില്ലേ നല്ല മീറ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. അതുപോലെ ഇഷ്ടമില്ലവർക്ക് കുറച്ചൊന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ലാസ്റ്റ് മറിച്ചിട്ട് കൊടുത്തിട്ട് ആക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി, നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അധികം അങ്ങനെ കടിച്ച് പറിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അടിപൊളിയായിരിക്കും. കൂട്ടാവാ, ചിക്കൻ ഫ്രൈ റെഡിയായി.
ഞാൻ വന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ ഒരു പീസ് നല്ല അടിപൊളി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടാ.
ഉം.
ചൂടുണ്ടാവുക നല്ല നോക്കിയത് കേട്ടാ.
നോക്കിയിരുന്ന്.
അത് തിളക്കുന്നത് അത്രക്ക് ചൂടുണ്ടാവും. നല്ല ടേസ്റ്റ് നോക്കിയതേ, ഒന്ന് തണിയട്ടെ. ചൂടുണ്ടത്രയാ ഏണ്ട് ശരിയാ. രസമുണ്ട്, രസമല്ലേ? സൂപ്പർട്ടാ. എനിക്കൊന്നും ഡീപ് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ തന്നെയാണ് നല്ലത്. അടിപൊളി ടേസ്റ്റ്, ഓയിലും അധികം വേണ്ട, ഹെൽത്തി ആണല്ലേ. അപ്പോൾ നമ്മളെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മ അപ്പം കാരപ്പം ചൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കൊണ്ടു കൊടുക്കാൻ പോയാലോ കൂട്ടാ.
ആ,
ഏഹ് അപ്പൊ ഇതാ ചോറ്, ഇതാ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളെ അൻപ മത്തനും കറി ഇതാ. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ ഫ്രൈ പൊരിക്കുമ്പോഴത്തേനും കുറച്ച് കഴിഞ്ഞിട്ട്
നല്ല മണമുണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട് അല്ലേ? അപ്പൊ അമ്മമ്മ അതിന്റെ ചൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് അമ്മ ചുട്ട് പഠിച്ചുകൊണ്ട് നല്ലതായി. ഞാൻ ചൂടാൻ നിന്നിട്ട് അമ്മയോട് വേഗം ചോറ് കഴിക്കാൻ പറയാം. അപ്പൊ നമുക്ക് നീയും കൂടൂലേ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്?
ഉം.
ഏഹ് എന്നാ ചോറ് നീ എടുത്തോ, കറി കൊണ്ടുവന്നിട്ടുണ്ട്, കറി അമ്മ എടുക്കാം.
ഉം. ഉം.
അപ്പോൾ അമ്മ ചൂടാൻ വേണ്ടി തുടങ്ങിയിട്ടാ. കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്, ബാക്കി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ചോറ് കഴിച്ചോ?
ഉം.
സമയം ഒരുപാടായി. ഉം. ഞാൻ ചൂടാ. ഞാനിപ്പോ ഇക്കാനെല്ലാം പഠിച്ചില്ലേ, അല്ലെങ്കിൽ ഇപ്പൊ അതിനിടക്ക് കാര വാങ്ങിയൊക്കെ വരും ചോറ് കഴിക്കാനാണെങ്കിൽ. അപ്പൊ
കാര തേച്ച് പിടിച്ചു ഞാൻ എന്നിട്ട് ഇങ്ങനെ കാരയിൽ പിടിക്കും പോലെ വന്നു ഒരു കുഴിയിൽ.
ആ വേറെ ഉം. അപ്പൊ നിങ്ങൾ ചോറ് കഴിച്ചോ? അതുവരെ ഞാൻ കഴിക്കാം.
ഉം.
ഉം.
പിന്നെ ഇജ്ജ് ചോറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ഇവിടെ കാരപ്പം ചൂട് ചെയ്യുന്ന ഞാൻ ചോറ് കഴിക്കുമ്പോൾ.
അപ്പൊ ഞാൻ അമ്മ ചോറ് കഴിക്കുന്ന ഗ്യാപ്പിൽ ഞാനിടുന്ന് കാരപ്പം ചൂടുന്നുണ്ട്. അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. പകുതി നിങ്ങളാക്കി നീ കറി.
എന്നാലും അതിൻ്റെ ലാസ്റ്റ് മറ്റേ ഇതെല്ലാം നീയല്ലേ?
ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട്?
ചോറന്നെ ചോറന്നെ.
ഉം? നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഉം.
ഫ്രൈ നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ഉം, നല്ല വെളുത്തുള്ളിന്റെ എല്ലാം നല്ല ടേസ്റ്റായിട്ട് രസമുണ്ട്.
ആ ലോകൂടെ ഞാൻ ആക്കിയാട് കൊടുത്തേ.
ഉം.
ഞാനും കഴിച്ചു ഒരു ചെറിയൊരു പീസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതിൻ്റെ ആ സുർക്കേൻ്റെ എല്ലാം ഒഴിച്ചിട്ടാകുമ്പം നല്ലതുണ്ട്.
ഉം, നല്ല സോഫ്റ്റ് ആയിരുന്നു അല്ലേ?
ഉം.
ഉം.
നീ കഴിച്ചിട്ടല്ല?
ഞാൻ കഴിക്കണത്ര, ഞാൻ കഴിക്കാം, നിങ്ങൾ ആദ്യം കഴിക്ക്. അപ്പോ അമ്മ ചോറ് കഴിച്ച് വന്നിട്ട് വീണ്ടും ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ കൈമാറിയിട്ടുണ്ട്.
അതെ, ലിജിക്കെല്ലാം ചോറ് കഴിക്കണത്രേ, ഞാൻ കഴിച്ചു.
ഉം.
അപ്പം
അപ്പോ ഇന്നത്തെ നമ്മളെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അതെ
ഉണ്ണിയപ്പത്തിന് ഇന്ന് ഓർഡറിലെ ദിവസത്തെ നമ്മളെ ചെറിയൊരു ഉച്ച വിശേഷം എടുത്തതാണ്.
അതെ,
അപ്പോൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അബിക്കും ലോകുവിനും അപ്പുറം ചോറ് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിന് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും ചെയ്യണം. ഉം.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം അതുവരേക്ക് എല്ലാവർക്കും ബൈ.
ബായ്.